Hi, Bigg Boss Malayalam season seven ഇനി തുടങ്ങാൻ മൂന്ന് ദിവസങ്ങൾ മാത്രം. lalettan ഇപ്പോഴത്തെ പ്രൊമോയിൽ പൊളിച്ചടുക്കുന്നുണ്ട്. മുൻ സീസണുകളിൽ നമ്മളെ വെറുപ്പിച്ച പല സംഭവങ്ങളും ഇപ്രാവശ്യം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ചീട്ട് കീറും എന്ന് തന്നെയാണ് lalettan പറയുന്നത്. തീർച്ചയായും അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. bigboss season seven ഗംഭീരമാവട്ടെ. ബിഗ് ബോസിനെ കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സും നമ്മളുടെ ഈ ചാനലിലൂടെ നമ്മൾ പുറത്തുവിടുന്നതായിരിക്കും. ബിഗ് ബോസ് കാണാൻ താല്പര്യമുള്ള, ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യാം. അപ്പോൾ മറക്കാതെ എല്ലാവരും സബ് ചെയ്യുക. ഇപ്പോൾ സീസൺ സെവനിൽ വരാൻ പോകുന്ന, അതായത് ഉറപ്പിച്ച കുറച്ച് കണ്ടസ്റ്റൻസ്, അതായത് ഞാൻ അറിഞ്ഞ കുറച്ച് കണ്ടസ്റ്റൻസ്. നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, രേണു സുധി ബിഗ് ബോസിൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്, അവസാന റൗണ്ടിൽ പുറത്തായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾക്ക് കിട്ടിയ വിവരം. പക്ഷെ ഇപ്പോഴറിയുന്നു രേണു സുധി ബിഗ് ബോസ് ഹൗസിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമ്മൾക്ക് കിട്ടുന്നത്. തീർച്ചയായും വളരെ നല്ലൊരു കാര്യമായിട്ടാണ് നമ്മൾക്ക് തോന്നുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് ഇപ്പോൾ രേണു സുധി. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഏതു തരത്തിലായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്. പല ആൾക്കാർക്കും എന്താണ് രേണു സുധി എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഒരുപക്ഷെ നെഗറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ പോസിറ്റീവ് ആയിരിക്കാം. തീർച്ചയായും ബിഗ് ബോസ് ഹൗസിൽ വന്നു കഴിഞ്ഞാൽ അവരെന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പ്രേക്ഷകർക്ക് സാധിക്കും. എന്തായാലും രേണു സുധി ബിഗ് ബോസ് ഹൗസിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അപ്പോൾ രേണു സുധി bigboss season സെവനിൽ കൺഫേം ആയിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. മറ്റൊരാള് rekha ratheesh, സീരിയലുകളിലെ താരമാണ്. പരസ്പരം സീരിയലിൽ തിളങ്ങിയ ഒരു താരമാണ് rekha ratheesh. ഇവരും bigboss season സെവനിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതുപോലെ നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞ മറ്റൊരു പേര് അനുമോൾ. തീർച്ചയായും അനുമോളും ബിഗ് ബോസ് ഹൗസിലുണ്ടാവും. മറ്റൊരാൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയിലെ നായിക, യൂട്യൂബറായി ആ പടത്തിൽ തിളങ്ങിയ, കയ്യടി വാങ്ങിയ ആ താരം, അവരും ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേരുകളാണ് കൺഫേം ആയി എന്ന് നമ്മൾക്ക് കിട്ടിയ വിവരം. തീർച്ചയായും ഇവരെല്ലാവരും മികച്ച, നന്നായി സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരാണ് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇവരെ. അപ്പോൾ ഇവർ തകർക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. bigboss season സെവനിലെ കണ്ടസ്റ്റൻസിനെ വളരെ ശ്രദ്ധയോടെയാണ് എടുക്കുന്നത്. ഇപ്രാവശ്യം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഗെയിം ഷോയ്ക്ക് ഒരുപാട് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. സോഷ്യൽ മീഡിയയിൽ അത്തരം സംഭവങ്ങൾ ചർച്ച ചെയ്യപ്പെടും. ബിഗ് ബോസിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ പറയുന്ന പോസിറ്റീവും നെഗറ്റീവും കിട്ടും എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതിലെ കണ്ടസ്റ്റന്റ് ആയാലും നമ്മുടെ lalettan ആയാലും ബിഗ് ബോസിനായാലും നല്ല രീതിയിലുള്ള ചീത്തവിളിയും തലോടലും എല്ലാം ലഭിക്കും പ്രേക്ഷകരിൽ നിന്ന്. അതെല്ലാവർക്കും അറിയാം. അത് ഈ ഷോയുടെ പ്രത്യേകതയാണ്. എന്തായാലും bigboss season seven ഒരു ഗംഭീര സീസൺ ആവട്ടെ. ഇനി വെറും മൂന്ന് ദിവസങ്ങൾ. പഴയ പോലെ കരച്ചിൽ നാടകം, ക്യൂട്ട്നെസ് വാരി വിതറൽ, അങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കില്ല. ഇപ്രാവശ്യം ഏഴും കൽപ്പിച്ച് തന്നെയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഴിൻ്റെ പണി ഉറപ്പാണ്. അപ്പോൾ ബിഗ് ബോസ് കാണാൻ താല്പര്യമുള്ള, bigboss ന്യൂസ് കാണാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യാം. അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.